മഴ ശക്തമായതോടെ ഉപ്പുതറ കല്ലാറ്റുപാറ വെള്ളച്ചാട്ടം സജീവമായി. വാഗമണ്ണിൽ ഉൾപ്പെടെ എത്തുന്ന സഞ്ചാരികൾ ഇപ്പോൾ കല്ലാറ്റുപാറ വെള്ളച്ചാട്ടവും ആസ്വദിച്ചാണ് മടങ്ങുന്നത്. വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ് ഇടുക്കി. വേനൽക്കാലത്ത് നീരൊഴുക്ക് നിലയ്ക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ മഴക്കാലമാകുന്നതോടെ സജീവമാകും. ഉപ്പുതറ കല്ലാറ്റുപാറ അടുത്ത കാലം വരെ വിനോദസഞ്ചാരികൾക്ക് അത്ര പരിചിതമല്ല. എന്നാൽ ഇപ്പോൾ ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്.
நல்லா இருக்கு. பேர் அஷ்ரஃப், சென்னையிலேருந்து வரோம். நல்லா இருக்கு. ஆக்சுவலாக கிளைமேட்டு இப்போது நல்லா இருக்குது. வாட்டர் ஃபால் இந்த வந்து கம்மியாக இருக்கும். இப்போது நல்லா ஃப்ளோவாக நல்லா தான் வருது. பரவாயில்ல, நல்லா இருக்கு.
തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയുള്ള സഞ്ചാരികൾ കല്ലാറ്റുപാറയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ എത്തുന്നു. മണിക്കൂറുകളോളം വെള്ളച്ചാട്ടത്തിൽ ഉല്ലസിച്ചാണ് ഇവർ മടങ്ങുക.
ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വരാ. കോളേജ് ലീവായപ്പോൾ വന്നതാണ്. ഇപ്പം ആദ്യമായിട്ടാണ് വാട്ടർഫോൾസിനൊക്കെ വരുന്നത്. അവിടെ അങ്ങനത്തെ വാട്ടർഫോൾസ് ഒന്നും ഇല്ല കോയമ്പത്തൂരിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വാഗമണ്ണിൽ നിന്ന് ഓഫ് റോഡ് സവാരി നടത്തിയാണ് സഞ്ചാരികൾ കല്ലാറ്റുപാറയിൽ എത്തുന്നത്.
വാഗമണ്ണിൽ വരുന്ന ഗസ്റ്റുകൾ കൂടുതലായിട്ട് നമ്മൾക്ക് ഇവിടെ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടമാണ്, അതുകൊണ്ട് ഗസ്റ്റുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പൊ ഇത് പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഏരിയ?
ഡെവലപ്പ് ചെയ്തായിരുന്നെ കുറച്ചും കൂടെ നല്ലതായിരുന്നു. പുതിയതായിട്ട് വന്ന ഈ പ്രാവശ്യമാണ് ഇത്രയും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് അധികമായിട്ട് വരുന്നത്. കുട്ടികൾക്കും പിന്നെ മുതിർന്നവർക്കും എല്ലാം വന്ന് ഇതിനകത്ത് വന്ന് ഇറങ്ങി കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. വേറെ അങ്ങോട്ട് പോയാൽ അവിടെയൊക്കെ ഉളുപ്പൂണിയിൽ അവിടെ വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം വെള്ളം കുറവാണ്, അതിൻ്റെതായിട്ട് നല്ല വെള്ളച്ചാട്ടവും ഉണ്ട്.
വനത്തിനുള്ളിലെ പാറക്കെട്ടുകളിൽ തട്ടി പതഞ്ഞ് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം. അതിൽ ചാടിമറിഞ്ഞ് എല്ലാം മറന്ന് കുറേ സമയം മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ തണുപ്പിച്ച് ഒഴുകുകയാണ് കല്ലാറ്റുപാറ വെള്ളച്ചാട്ടം. News bureau, Upputhara.